ഇത് കഴിച്ചു നോക്കി, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്. ഇവരുടെ വീട് തന്നെയാണ്, ഹോം മെയ്ഡ് സാധനമാണ്.
മോനക്ക അതുണ്ടോ അവിടെ എന്തോ വിൽക്കുന്നത്?
ആ ആ സൈഡാക്കി സൈഡാക്കി ചോദിക്കാം ചോദിക്കാം എന്താ നോക്കാം.
സൈഡാക്കണോ? സൈഡാക്കണ്ട, നമുക്ക് റിവേഴ്സ് തന്നെ ആക്കാം.
എന്നാ ഇവിടെ ഇവിടെ ആ ഇത് ഉണ്ണിയപ്പാണ്. ഉണ്ണിയപ്പാ
ആ
ആ ഉണ്ണിയപ്പം.
നിങ്ങൾ വീട്ടിലുണ്ടാക്കണേ?
ആ
ഏ എന്നാ ഒന്ന് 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 ഇറങ്ങട്ടെ ഒന്ന് ഇറങ്ങട്ടെ.
നിങ്ങൾ ഞാൻ ഒതുക്കട്ടെ,
സുഖല്ലേ?
ഓ സുഖം.
നിങ്ങൾ ഇവിടുത്തെ വരണേ?
ആ
ആ, ഇവിടെ തന്നെ.
ഏ ഇത് എവിടെ വീട്ടിലുണ്ടാക്കണേ?
ഇതാണ് ഞങ്ങളെ വീട്.
ഇതാ വീട്.
ഏത്
ഇതാണ്.
ഈ കാണണോ?
ആ
I see, okay. ഇത് നിങ്ങൾ വീട്ടിലുണ്ടാക്കണേ തന്നെ?
ആ ആ
ഇതെങ്ങനെ എത്ര ദിവസം നിൽക്കും?
ഇത് രണ്ട് മൂന്നാല് ദിവസം നിൽക്കും. ഇതെന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പക്കാരം പഴം അങ്ങനത്തെ ഒന്നും കൂട്ടുന്നില്ല.
ആ
അപ്പോൾ ഇന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത് കഴിക്കാൻ.
ആ ആ ആ
നാളത്തേക്ക് കുറച്ച് ഉറപ്പ് വരും.
ആ
എന്നാലും അത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അതിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരും.
ആ ആ ഒരു രണ്ട് ദിവസമേ വെക്കാൻ പറ്റുള്ളൂ
നല്ല രണ്ട് മൂന്ന് ദിവസം വെക്കാം ഗ്യാരണ്ടി.
ആ മണ്ടൂർ.
മാക്സിമം മാക്സിമം അല്ലേ?
മൂന്ന് ദിവസം വെക്കാം.
ഓക്കെ. ഇതെന്താ വില?
അൻപത് രൂപ.
അൻപത് രൂപ.
ഇത് ഞങ്ങൾക്ക് നഷ്ടമാണ്.
എന്തപ്പം നിങ്ങൾ?
എന്താ വെച്ചാൽ ഇപ്പോൾ വെല്ലത്തിനും ശർക്കരക്കൊക്കെ വില കൂടി ഒക്കെ ആയി.
ആ ആ
പിന്നെ നമ്മളിതേ ഇതിന് കൊടുത്തില്ല ഞങ്ങൾ മോശമല്ലേ, പിന്നെ ആരും വാങ്ങാണ്ട് പോകില്ലേ.
അതെ അതെ, കൊടുക്കുമ്പോൾ ക്വാളിറ്റി കൊടുക്കണം.
അതെ. അപ്പോൾ
വേണമെങ്കിൽ ഇത് ഈ അമ്പത് രൂപ എന്നുള്ളത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു അറുപത് രൂപയ്ക്കോ അങ്ങനെ വിൽക്കാമല്ലോ. നമ്മൾ പത്ത് രൂപ കൂടുതലാണ്, നാട്ടുകാർ വാങ്ങൂല, അതാ പ്രശ്നം അല്ലേ?
അങ്ങനെ നമ്മളെ നാട്ടുകാർ വാങ്ങൂല വാങ്ങൂല. ഓല് പറയും ഞമ്മക്ക് എന്താ അങ്ങനെയൊക്കെ പറയും. അപ്പം പിന്നെ നമുക്കൊരു പിന്നെ നമുക്കൊരു തൊഴിലല്ല, ആരെ കയ്യും നീട്ടി നമ്മൾ അതല്ല, നമ്മൾ ഒരു ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു അഭിമാനമല്ലേ.
ഏ തീർച്ചയായും തീർച്ചയായും ജോലി ചെയ്ത്
ആ
ഒന്ന്
ഒരാൾ
പിന്നെ നമ്മൾ
കൊടുക്കല്ലേ, കൊടുത്തു നോക്കാം.
ഏ എടുത്ത് എടുത്തോളൂ, എടുക്കാലോ നമുക്ക്.
എനിക്ക് മാത്രം കഴിക്കാൻ പറ്റില്ലല്ലോ.
എനിക്ക് മധുരം കഴിക്കാൻ പറ്റില്ല, നിങ്ങളൊക്കെ അടിച്ചൂടി, നിങ്ങളൊക്കെ അടിച്ചു.
ഞാൻ ടെസ്റ്റിങ് ഞാൻ അല്ല ഞാൻ ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം.
ഏ നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ സമയമാണ്, കഴിച്ചോളി.
ടെസ്റ്റിങ് ഞാൻ കഴിച്ചോളാം.
അതന്നെ,
ഓക്കെ.
അങ്ങനെയൊന്നുമില്ല.
വീട്ടിലുണ്ടാവില്ലേ ആൾക്കാർ?
ഏ ഉമ്മാൻ്റെ
വീട്ടിലെ ആൾക്കാരില്ലേ?
പിന്നെന്താ
പേരെന്താണ്?
ഫാത്തിമ കുട്ടി.
ഫാത്തിമ കുട്ടി. നിങ്ങളാ?
നൂർജഹാൻമാൻ്റെ മോളാണ്.
നൂറ്.
ആ
ഏ എത്ര മക്കളമ്മ?
മൂന്ന് പെൺകുട്ടികളാ.
മൂന്ന് പെൺകുട്ടികൾ. നിങ്ങളാ മൂത്ത്?
അല്ല,
അല്ല, മൂത്തോളെ കല്യാണം കഴിഞ്ഞ് പത്ത് ഇവിടെ കുറച്ച് ദൂരെയാണ്,
ആ
ഇവിടെ നാല് കുട്ടികൾ.
ബത്തേരിയാണ്.
ആ
ഞാൻ നടുവിൽ കോഴിക്കോടേക്ക് കല്യാണം കഴിച്ചതാണ്.
ഐസി ആ ആ ഐസി ഓക്കെ ഓക്കെ, സെറ്റിലായി അല്ലേ?
അപ്പോൾ ഉമ്മ ഒറ്റക്കായപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നതാണ്. അപ്പോൾ പിന്നെ ഇവിടെ തന്നെ സെറ്റിലായതാണ്. ആ ഭർത്താവിന് പിന്നെ സാധാ കൂലിപ്പണിയാണ്.
എന്താ ജോലി?
ആ ആ എനിക്ക് നാലാളുണ്ട്.
കൂലിപ്പണി തന്നെയാണ് അല്ലേ? എത്ര മക്കളുണ്ട്? നാല് പേര്.
ആ രണ്ട് ആൺകുട്ടികളും രണ്ട് ഒരു മോള് ഭിന്നശേഷിയുള്ളതാണ്.
എന്ത് കുട്ടികളാ? ആ ഭിന്നശേഷി. ആ
ആ അപ്പോൾ അതാണ് ഇത് തുടങ്ങാൻ കാരണം.
ഐസി ആ രണ്ടാൺകുട്ടിയും രണ്ട് പെൺകുട്ടിയും.
ആ ആ ആ ചെറിയ മോളാണ്.
ഓക്കെ. ചെറിയ കുട്ടിയാ ഭിന്നശേഷി?
ഓ ഭിന്നശേഷിയുള്ള പതിനെട്ട് വയസ്സ് കഴിഞ്ഞ്.
ആ മൂത്ത കുട്ടിയാ?
അപ്പോൾ അമ്മ ആ മൂത്ത ആ മൂത്ത മോൻ്റെ അടുത്ത ആ മൂത്ത ആ ആ ആ രണ്ടാമത്തെ ആ വീട്ടിലുണ്ട്.
രണ്ടാമത്തെ രണ്ടാമത്തെ. ഓക്കെ. ആ കുട്ടി ഇവിടെ ഉണ്ട്, വീട്ടിലുണ്ട്. ഇതെന്നെ വീട്.
ആ വീട്
അങ്ങനെ ഇങ്ങനെയുള്ള സെറ്റപ്പൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാ? ഇരിക്കും
ഇത് ഞങ്ങളെ അടുത്ത അയൽവാസി ഉണ്ടാക്കി തന്നതാണ്. ഞങ്ങൾക്ക് ഇങ്ങനെയൊന്നും കഴിയില്ല.
ഇതേപോലെ.
അപ്പോൾ അവിടുത്തെ ചെറിയ മക്കളുണ്ട്.
ആ
അപ്പോൾ ഓരിവിടെ വെച്ചിട്ട് ഇതൊക്കെ വിൽക്കും, മറ്റേ എന്താ കൈതച്ചക്കയൊക്കെ.
ആ ആ ആ
ഞങ്ങളിതും ചെയ്യും, ഒരു കൈതച്ചക്കി.
ഓക്കെ.
അപ്പോൾ ഓരും കൂലിപ്പണിക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്.
ആ ആ
അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു പത്ത് റുപ്യ ഓർക്കും കിട്ടിയാലും ഒരു ഉപകാരമല്ലേ.
ആ അപ്പം അവരൊക്കെ കൂടി ഉപ്പിലിട്ടതൊക്കെ കൂടിയായിട്ട് വിൽക്കണല്ലേ?
അപ്പോൾ ആ ഉപ്പിലിട്ട് വെക്കും. ആ വെക്കേഷൻ സമയത്ത് ഞങ്ങൾക്ക്
ഉഷാറാവട്ടെ ഉഷാറാവട്ടെ. ഏ ആ ആയിക്കോട്ടെ. ഇതൊക്കെ ഇതൊക്കെ ദ്രോഹമാണ്, ദുഷ്ട.
ഇല്ല, കഴിക്കാം, നിങ്ങൾക്ക് കഴിക്കാം, നമ്മൾ കഴിക്കണ്ടെന്ന് പറയുന്നില്ല.
ഏ നിങ്ങള് എന്നെ എന്നെ പ്രലോഭിപ്പിക്കുകയാണ്, എന്നെ പ്രലോഭിപ്പിക്കുക.
അല്ല, കഴിക്കണ്ടെന്ന് പറയുന്നില്ല.
ഇതാ അവനും മുണിങ്ങനെ കണ്ടില്ലേ? ആ അവന് എത്ര കൊടുത്താലും കൊടുക്കി കൊടുക്കി.
ഒന്നുകൂടി കഴിച്ചോളാം, ഒന്നുകൂടി കഴിച്ചോളാം.
ആ കഴിക്കി കഴിക്കി.
ആ ബാസിലേ നന്നായി കേട്ടു.
എന്താ പിന്നെ
ഇതെന്താ പറയുക, നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് ഞാൻ ഇപ്പോൾ ഇത് കഴിക്കൂല മധുരം, അത് കാരണം ഇപ്പം എൻ്റെ മുമ്പിൽ വെച്ചിട്ട് മാക്സിമം തിന്നുക. പോട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും രണ്ട് മൂന്നാല് പാക്കറ്റ് എടുക്കാം. അപ്പോൾ ഭിന്നശേഷിയായ മോൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ ചെയ്യണത്.
ആ ഓക്ക് നമ്മളെ കാലം കഴിഞ്ഞാൽ ഓക്ക് ജീവിക്കണ്ടേ?
ആ
അപ്പോൾ ഓക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ ചെയ്താലല്ലേ ഓക്ക് ഉണ്ടാവും. ഉമ്മാർ നമ്മൾ നോക്കണ്ടേ?
അല്ല, ഓളിവിടെ വന്നിരിക്കലുണ്ടാ?
അപ്പോൾ ഇല്ലല്ല, ഇരുത്താനൊന്നും പറ്റൂല മോളെ.
ആ പറ്റൂല.
ആ
അപ്പൊ എങ്ങനെ അവൾ ഇതിനെ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യലുണ്ടാ?
ഇല്ല, ഇതിൻ്റെ പാക്കൊക്കെ ഞാനിത് പാക്കിലാക്കുകയാണെങ്കിൽ ഓള് പാക്കൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് എൻ്റെ കയ്യിൽ തരും.
ആ ആ തരും അല്ലേ?
ആ എന്നിട്ട് പറയും ഉമ്മാക്ക് വേഗം ചിലവാവട്ടെ പ്രാർത്ഥിക്കാന്നൊക്കെ പറയും.
അപ്പൊ തീർച്ചയായും തീർച്ചയായും പ്രാർത്ഥിക്കാം. അപ്പൊ ഇത് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഒരു മാസം കഴിഞ്ഞ്.
ഒരു മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്ങനെയുണ്ട് കച്ചവടം എന്നിട്ട്?
കുഴപ്പമില്ല. വാ ഞങ്ങളിപ്പോൾ പാക്കറ്റ് വെച്ചാൽ അങ്ങനെ കണക്കില്ല, മൂന്ന് കിലോ അരി നാല് കിലോ അരി കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
എത്ര പാക്കറ്റ് ഒരു ദിവസം ഉണ്ടാക്കും? ആ ആ
അപ്പോൾ ഇത് ഇപ്പോൾ ഞാൻ ഇതിൻ്റെ ഇതൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ ആ ആ
ഓളതിൽ തന്നെ എനിക്ക് ലോൺ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലോണ് മെഷീനൊക്കെ ഇത് അരക്കുന്ന ഗ്രൈൻഡറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
വാങ്ങിയുണ്ട് അല്ലേ?
ആ അപ്പോൾ അതിൽ ഇനി തുടങ്ങിയിട്ട് എവിടെയെങ്കിലും കുറച്ച് ദൂരം ഡാമിൽ സപ്ലൈ എനിക്കൊന്നും കിട്ടൂല.
സപ്ലൈ ചെയ്യും കൂടി വേണം. ആ ആ
സപ്ലൈക്ക് ഞാൻ കൊണ്ടുപോയി. അപ്പോൾ കൊടുത്തോടത്തൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്,
ഹോൾസെയിൽ
ആ കൊണ്ടുതരാ.
ഉണ്ണിയപ്പം നന്നായിട്ടുണ്ട് കൊണ്ടു തരുമോ ചോദിച്ചിട്ട്.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു പറ്റൂല, ഈ മുപ്പത് രൂപ വെച്ചിട്ട് എനിക്ക് തന്നാലും ആ ആ കൊടുത്തിട്ട് ആ അമ്പതിന് വിൽക്കും.
അവർക്ക് അവർക്ക് മുപ്പതിന് കൊടുത്തിട്ട് അവർ അമ്പതിന് വിൽക്കും. അപ്പോൾ ഒരു നിലയ്ക്ക് ഒക്കൂലല്ലോ.
ഒരു നിലക്കും എനിക്ക് നൂറ്റി എഴുപത് രൂപ കിട്ടും.
ശരിയാ ശരിയാ ശരിയാ.
അപ്പോൾ പറ്റില്ല.
പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ പ്രിസർവേറ്റീവ് ആയിട്ട് വേറെ ഒന്നും ചേർക്കണമില്ല. ഇതിൽ ഇതിൽ എന്തൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളത്?
ഇല്ല ഇല്ല ഇല്ല. ഇതിൽ പിന്നെ അരി കുറച്ച് മൈദ എന്ന് പറയാൻ പറ്റൂല.
ആ
ഇന്ന് നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത് കഴിക്കുമ്പോൾ.
ആ
പക്ഷെ നാളേക്ക് ഇത് വെക്കാം, നാളെ മറ്റന്നാളൊക്കെ ഉപയോഗിക്കാം.
ആ
അപ്പോൾ അത് കുറച്ച് ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് അതിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ നല്ല സോഫ്റ്റ് ആയിരിക്കും.
ആ ഓക്കെ. നൂർജാന, ഇത് എവിടെ സ്ഥലം എക്സാക്ട്?
ഇത് വയനാട് ജില്ലയിൽ മൂരിക്ക പിണങ്ങോട് മൂരിക്കാപ്പ് എന്നുള്ള സ്ഥലം.
ആ മൂരിക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലം. ഇത് എവിടേക്ക് പോണ വഴിയാണ്?
ഇത് കോട്ടത്തറ റോഡ് എന്ന് പറയും.
ആ കുറുമ്പാല, കുറുമ്പാല നമ്മൾ പോയ ഭാഗം അല്ലേ?
കുറുമ്പാലക്കോട്ടയിലേക്കൊക്കെ നമ്മൾ പോയ ഭാഗം
അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് സംഭവം അറിയില്ല, ഒരുപാട് ടൂറിസ്റ്റ് ഇവിടേക്ക് വയനാട് വരുന്നതാണ്.
നല്ലോണം.
അപ്പോൾ ഇവർക്ക് ഈ വഴിക്ക് പോണവരും അല്ലെങ്കിൽ ഇവരെ കാണാനായിട്ട് ഇവിടെ വരികയും ചെയ്യാം. എനിക്ക് പറയാൻ പറ്റില്ല എങ്ങനെയുണ്ട് സംഭവം.
അതല്ലേ ഞങ്ങളിങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്.
തിന്നുകൊണ്ടിരിക്കണ ഒരു പാക്കറ്റ് കഴിഞ്ഞു, അടുത്ത പാക്കറ്റും പൊട്ടിച്ച്. എന്നാലും ഇതൊക്കെ അക്രമമാണ്. കാലത്ത് നിങ്ങളൊന്നും കഴിച്ചിട്ടില്ല?
നമ്മളല്ലേ കഴിച്ചേ.
ഏ പത്ത്, അതാണ് ഞാൻ ചോദിക്കണത്. പത്തെണ്ണം തിന്നു കഴിഞ്ഞു, പിന്നെയും കിടക്കണു. ഇതൊക്കെ അക്രമാണ്. പത്ത് പതിമൂന്നെണ്ണം ഇപ്പൊ കയറ്റി കഴിഞ്ഞുട്ടാ.
അത് ഞാൻ ഒറ്റയ്ക്കല്ലല്ലോ, ഒരാളില്ലേ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, റെഡി.
ശരി,
വാസിൽ എത്ര? ആറെണ്ണം കൊടുത്തില്ലേ ഓന്?
കൊടുക്കാം കൊടുക്കാം. അതപ്പം കഴിച്ചോണ്ട് കഴിച്ചോണ്ടിരിക്കുകയാണ്.
ഓൻ ഇനിയും തിന്നും. ഇത് കഴിഞ്ഞ ഉടനെ ഒരു മൂന്ന് പാക്കറ്റ് ഇരുന്ന് തിന്നും. ഇതാ ഓനുള്ളത്. എന്തെന്നായാലും പണ്ടാറിറങ്ങിയും പറഞ്ഞില്ലേ.
എന്നാ അങ്ങനെ പറയരുത്.
കേറ്റി കേറ്റി നിങ്ങൾ കേറ്റി നിങ്ങൾ കേറ്റി കേറ്റിയതിന്റെ ബാക്കി ഇല്ല.
എന്നാ യുവേ കഴിക്കോ.
ഓക്കെ, കേറ്റി കേറ്റി കേറ്റി. ഒരാളുടെ മുമ്പിൽ കൈനീട്ടാണ്ട് ജോലി ചെയ്ത് ജീവിക്കുക എന്നുള്ള ഒരു നല്ല സതുദ്ദേശമുണ്ട്, അത് മതി, നിങ്ങൾ രക്ഷപ്പെടും കേട്ടാ.
ഒരന്തസ്സല്ലേ. ആ
പിന്നെ മോളുടെ അടുത്ത് മോളിനൊന്ന് കാണും വേണം. എന്തായാലും ഇവിടെ ആയതുകൊണ്ടൊന്ന് മോളിനെ കണ്ടിട്ട് പോവാ.
ഓ ആ ആ
ഏഹ് ഓക്കെ. പിന്നെ എന്തെന്നായാലും ഉഷാറാവും.
ആ
നമ്മുടെ പ്രേക്ഷകരും കാര്യങ്ങളൊക്കെ വരും ഇവിടെ, ഇവിടെ പോണവരൊക്കെ വരും. ഇവിടെ പേരെങ്ങടാ? അബൂബക്കർ അല്ലേ?
ബാങ്കിൽ
ഓക്കെ.
ബാങ്കിലായിരുന്നു
ഏഹ്
ജോലിയായിരുന്നു അവന്.
ബാങ്കിലായിരുന്നു ബാങ്കിലായിരുന്നു.
ബാംഗ്ലൂർ ജോലി
ഓക്കെ.
റിട്ടയർഡ് ആയി അല്ലേ? Okay okay
ഞങ്ങളെല്ലാ കാര്യം നോക്കി ചെറുപ്പം മുതലേ ഒക്കെ നോക്കിയത്.
okay okay. ആ
മോനിക്ക ഒന്ന് കൂട്ടി വരി.
നമ്മളെ സുഹൃത്തുക്കളാണ്, യാദൃശ്ചികമായിട്ട് കണ്ടതാണ്.
ആ ആ നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
എവിടെ ഇവിടുത്തെ കാരനെ? വയനാട്.
വയനാടന്നെ, വൈത്തിരി
വയനാട്ടുകാരന്നെ.
ഏ എവിടെ? വൈത്തിരി. ആ ആ ആ എന്താ പരിപാടി?
വൈത്തിരി വൈത്തിരി.
റിസർച്ച് അസിസ്റ്റന്റ് ആയിട്ടാ.
എന്നാ ഒരു സെക്കൻഡ് കേട്ടോ, നിങ്ങൾക്ക് കച്ചവടമാക്കി തരാം. അപ്പോൾ നിങ്ങൾ പോണ വഴിക്കുണ്ടല്ലോ, ഇത് കഴിച്ചു നോക്കി. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയതാണ്. ഇവരുടെ വീട് തന്നെയാണ്, ഹോം മെയ്ഡ് സാധനമാണ്. ഇത് ഉണ്ടാക്കണേലും കുറേ ഒരു സതുദ്ദേശമുണ്ട്. അവർക്കൊരു ഭിന്നശേഷിയായുള്ള ഒരു കുട്ടിയുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത്. ഇപ്പം നിങ്ങൾ ഇതിപ്പോൾ നമ്മൾ നിങ്ങൾക്ക് തരികയാണ്, ഗിഫ്റ്റാണ്, പിടിച്ചോളി. ഇത് കഴിച്ചു നോക്കുക. ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ തിരിച്ച് വരുന്ന സമയത്ത് ഇവിടുന്ന് ഒരു നാല് പാക്കറ്റ് മിനിമം വാങ്ങിച്ചിട്ട് പോകണം. അമ്പത് രൂപയുള്ളൂ.
ഓ, എന്തായാലും.
ഓക്കെ ഓക്കെ. നിങ്ങളുടെ പേര് പറഞ്ഞില്ല.
രഞ്ജിനി.
രഞ്ജിനി അല്ലേ? ആളുടെ പേരാ?
ശ്രേയ.
ശ്രേയ. ഇനി ഒരാളുണ്ടല്ലോ. ഏ ലാലു. ഓക്കെ, എന്നാ ബ്ലോക്ക് ആവണ്ട. Bye bye.
Okay.
Okay ശരി. എന്താ പേര്?
ഉഷ ഫാത്തിമ.
ഏ റിൻഷ ഫാത്തിമ.
ഉഷ ഫാത്തിമ.
ആ സ്കൂളിലൊക്കെ ചേർത്തിരുന്ന?
സ്കൂളിൽ ഞാൻ അതാണ്, വേറെ ഒന്നിനും പോകാൻ പറ്റൂല.
ആ ആ
സ്കൂളിൽ സ്പെഷ്യൽ സ്കൂളിൽ പോകുന്നുണ്ട്.
പോണ്ട്.
അപ്പോൾ രാവിലെ പത്ത് മണിക്ക് കൊണ്ടുപോയി വിടും.
ആ ആ
എന്നിട്ട് പിന്നെ മൂന്ന് മണിക്ക് പോയിട്ട് കൂട്ടിക്കൊണ്ടുവരും ഞാൻ.
ആ ആ ആ ഇന്ന് പോയിട്ടില്ല?
അപ്പം അതിന് ഇല്ല, ഇന്ന് പോയിട്ടില്ല.
ആ
അപ്പം അതിനായിട്ട് വണ്ടിയൊക്കെ പഠിച്ച് സ്കൂട്ടിയൊക്കെ ഓടിക്കുന്നുണ്ട്.
ആ ഏ സ്കൂട്ടിയൊക്കെ ഓടിക്കോ?
അല്ല,
Very good.
അല്ല,
ഓളല്ല ഓടിക്കുന്നത്, ഞാനാണ്.
ആ നിങ്ങളല്ലേ?
കൊണ്ടുവിടാൻ വേണ്ടിയിട്ട്.
ഓക്ക് ഓക്ക് വേണ്ടിയിട്ട് ഓളൊന്ന് ഉഷാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്.
ആ അങ്ങനെ. ഓക്കെ ഓക്കെ. ഇനി അല്ലേ നമുക്ക് മൂന്ന് ചക്രമുള്ള സ്കൂൾ.
എവിടെ മുണ്ടേരി സ്കൂളിലാണ്? മുണ്ടേരിയിലെ സ്പെഷ്യൽ സ്കൂളിലാണ്.
ആ, മുണ്ടേരി സ്പെഷ്യൽ സ്കൂളിൽ.
അവർക്ക് ബസ്സില്ലേ?
ബസ് വെങ്ങപ്പള്ളി വരെ വരുള്ളൂ. അപ്പോൾ വെങ്ങപ്പള്ളി വരെ കൊണ്ടാക്കും.
ആ.
അപ്പോൾ ഞങ്ങൾക്ക് വരുന്ന ആ പിന്നെ എസ് ടി കിട്ടൂല, ഞങ്ങൾക്ക് ഫുള്ള് തന്നെ വേണം.
ആ
അപ്പോൾ ഒരു ദിവസം എൺപത് രൂപ വെച്ചിട്ട് ബസ്സിന് കൊടുക്കണം.
ആ ആ
അപ്പോൾ പിന്നെ ഞാൻ സ്കൂട്ടി ഓടിക്കാൻ പഠിച്ച് ഇവൾക്ക് ആ പഠിച്ച് ഓക്ക് വേണ്ടിയിട്ട്.
ഓക്കെ, നിങ്ങൾ സ്കൂട്ടി ഓടിക്കാൻ പഠിച്ചു ഓക്ക് വേണ്ടിയിട്ടില്ലേ? ആ ഓക്കെ. അപ്പൊ അണക്ക് സ്കൂട്ടി ഓടിക്കേ മൂന്ന് ചക്രമുള്ള കൈ ഉഷാറല്ലേ? ആ പിന്നെന്താണ് ഉമ്മാൻ്റെ അടുത്ത് പറയണം നിങ്ങൾ മതി, ഇനി ഞാൻ പോയിക്കൊണ്ട് പറയണം കേട്ടോ. എന്നിട്ട് നമുക്ക് മൂന്ന് ചക്രമുള്ള ഒരു സ്കൂട്ടിയൊക്കെ വാങ്ങിച്ചിട്ട് ഒറ്റയ്ക്ക് പോകണം.
ഉം. ഉം.
ഓക്കെ അല്ലേ?
ഓക്ക് നല്ലൊരു ജീവിതം കിട്ടിയാൽ മതി, അത്രേ ഒരു ആഗ്രഹമേ ഉള്ളൂ.
ഏ ഒന്നും ഉണ്ടാവില്ല കേട്ടോ, ഒക്കെ ശരിയാവും കേട്ടോ, ബേജാറുണ്ട് കേട്ടോ.
ഉം. ഉം.
ഓക്കെ, എത്രയല്ലേ ഇപ്പൊ പഠിക്കണേ?
ഇവളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ്.
പ്ലസ് ടു കഴിഞ്ഞ്.
ഓ കഴിഞ്ഞ്.
ആ മിടുക്കി, പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിക്കണാ.
ഉം.
ഏ എന്തൊക്കെയാ വിശേഷം? ഉഷാറല്ലേ? ഞങ്ങൾ പോട്ടെ, അന്നൊന്ന് കാണാൻ വേണ്ടി കയറിയാണ്.
ആ. ഉം.
ഓക്കെ
ഉം.
എന്താ പറയുക, ഇവരെയൊക്കെ ചേർത്ത് പിടിക്കുക. ഇതുപോലുള്ളവർ, ഇതുപോലുള്ള ഒരുപാട് പേര് റോഡ് സൈഡിലിരുന്ന് ഹോം മെയ്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വിറ്റിട്ട് അവരുടെ ഉപജീവനം ആരുടെ മുമ്പിൽ കൈനീട്ടാതെ സ്വന്തമായിട്ട് നയിച്ച് അവരുടെ പ്രശ്നങ്ങൾ തീർക്കണം. അങ്ങനെയുള്ളവരിനെയാണ് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യേണ്ടതും അതേപോലെ തന്നെ അവരുമായിട്ടാണ് സഹകരിക്കേണ്ടത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. വയനാട് വരുന്ന സമയത്ത് നമ്മുടെ നൂർജഹാൻ്റെ ഉണ്ണിയപ്പം വാങ്ങാതെ ആരും പോരരുത്. അപ്പോൾ അടുത്തതുപോലുള്ള വീഡിയോ കാണുന്നവരെ ബൈ.